Cheruvathur Government Ayurveda Dispensary Ayush Health and Wellness സെന്ററിൽ പഞ്ചകർമ്മ ചികിത്സയ്ക്കായി ഒപി തുടങ്ങി. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. പ്രമീള ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
Panchakarma ഒപിയിൽ steam Bath, എണ്ണപ്പാത്തി, ബാത്ത് ടബ് ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള ചികിത്സാ സൗകര്യമാണ് പുതുതായി ഡിസ്പെൻസറിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പഞ്ചകർമ്മ ഒപിയുടെയും ധന്വന്തരി ദിനാചരണ പരിപാടികളുടെയും ഉദ്ഘാടനം ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. പ്രമീള നിർവഹിച്ചു.
ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആയുർവേദ ഡിസ്പെൻസറി, ഈ ചെറുവത്തൂർ പ്രവർത്തിക്കുന്ന ഡിസ്പെൻസറി ഒരുപാട് മാറ്റങ്ങളോടുകൂടി തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞതിന് വ്യത്യസ്തമായിട്ട് നമുക്കറിയാം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഈ ആയുർവേദ ഹോസ്പിറ്റൽ നമ്മുടെ ഈ ചെറുവത്തൂർ ചെക്ക് പോസ്റ്റിന്റെ അടുത്തുണ്ട്. പലരും പലപ്പോഴായി ഇത് അറിയാറില്ല, ഇങ്ങനെയൊരു ഹോസ്പിറ്റൽ ഉണ്ടെന്നും ഇങ്ങനെയൊക്കെ സംവിധാനങ്ങളുണ്ടെന്നും. വർഷങ്ങൾക്ക് മുമ്പേ എല്ലാം വരുന്നുണ്ടെങ്കിൽ പോലും അത്രത്തോളം ജനങ്ങളിലേക്ക് എത്താറില്ല. പക്ഷെ ഇപ്പോൾ വലിയൊരു മാറ്റം നമ്മൾക്ക് ഈ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ബഹുമാനപ്പെട്ട എംഎൽഎയും അതുപോലെ തന്നെ എംപിയുടെ ഒക്കെ ഫണ്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് രണ്ട് ബിൽഡിങ്ങുകൾ നമ്മൾക്ക് കിട്ടി.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ രമണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Medical officer doctor B Leena, yoga instructor doctor V M Haritharani, panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ സി.വി. ഗിരീശൻ, പഞ്ചായത്ത് അംഗങ്ങളായ രാജേന്ദ്രൻ, മഹേഷ് വെങ്ങാട്ട് എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.